മിടുക്കി കണ്ടക്ടർക്ക് മന്ത്രിയുടെ മനസ്സു നിറഞ്ഞ ആദരം. കൊട്ടാരക്കര ഡിപ്പോയിലെ കണ്ടക്ടർ രേഖയെ നാൽപ്പത്തഞ്ചാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഓഫീസിൽ വിളിച്ചു വരുത്തി അനുമോദിച്ചത്. കൊല്ലം കൊട്ടാരക്കര ബസ്സിൽ യാത്ര ചെയ്ത ദിലീപ് വിശ്വനാഥൻ എന്ന യാത്രക്കാരനാണ് ബസ്സിലെ കണ്ടക്ടറുടെ ആത്മാർത്ഥതയെക്കുറിച്ച് ഹൃദ്യമായ കുറിപ്പെഴുതിയത്. യാത്രക്കാരെയെല്ലാം അണ്ണാ, ചേച്ചി, മോളെ, ഡാ എന്ന് വിളിച്ച് ബസ്സിൽ ഓടി നടക്കുന്ന രേഖ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകളിലേക്ക് ഓരോരുത്തരെയും വിളിച്ചിരുത്തും. ഇറങ്ങാനുള്ള സ്റ്റോപ്പുകളൊക്കെ വിളിച്ചു പറയും. ബസ്സിലും സ്ഥിരം യാത്രക്കാരുടെ കുടുംബ വിവരങ്ങളടക്കം അറിയാം. പ്രായമായവരെയും സ്ഥലം അറിയാത്തവരെയും ഇറങ്ങേണ്ട സ്റ്റോപ്പുകളെത്തുമ്പോൾ ഓർമ്മിപ്പിക്കും. കേരളപുരത്ത് പെരുന്നാൾ തിരക്കിൽ ബസ് കുടുങ്ങിയപ്പോൾ എതിരെ വന്ന ബസ്സിൽ ഇരുന്നുറങ്ങുന്ന പരിചയക്കാരനായ പയ്യനെ വിളിച്ചുണർത്തി ഇറങ്ങേണ്ട സ്ഥലമായെന്ന് ഓർമ്മിച്ചതുൾപ്പെടെ ബസ്സിൽ കണ്ട കാഴ്ചകൾ വിശദമായി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ആകപ്പാടെ ഒരു കുടുംബാംഗത്തിന്റെ ഫീൽ എന്നാണ് ബസ് യാത്രയെ ദിലീപ് വിശേഷിപ്പിച്ചത്. മിടുക്കി കണ്ടക്ടറെ കണ്ടെത്താമോ എന്ന ചോദ്യത്തോടെയുള്ള കുറിപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിലെത്തി. ഇങ്ങനെയാകണം K S R T C ജീവനക്കാർ എന്ന സന്ദേശത്തോടെ രേഖയെ അഭിനന്ദിച്ച് മന്ത്രി ഗണേഷ് കുമാർ മറുപടി കുറിപ്പുമിട്ടു. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജീവനക്കാരെ നേരിട്ട് അഭിനന്ദിക്കുമെന്നും മന്ത്രി കുറിച്ചു. ചന്ദനത്തോപ്പ് മുകളുവീട്ടിൽ രേഖ പതിനെട്ട് വർഷത്തോളമായി കണ്ടക്ടറായി സേവനമനുഷ്ഠിച്ചു വരുന്നു.